പല പൊസിഷനാണ്. ഇതിപ്പോൾ നമുക്ക് ധ്യാനത്തിലിരിക്കുന്ന പൊസിഷൻ, പിന്നെ സ്ലീപ്പിംഗ് ആയിട്ടുള്ള ബുദ്ധയുണ്ട്, അതുപോലെ സ്റ്റാൻഡിങ് നിൽക്കുന്നുണ്ട്. പോട്ടിൽ വേണ്ട കസ്റ്റമർക്ക് നമ്മൾ പോട്ടിൽ കൊടുക്കും, അല്ലാതെ മണ്ണിൽ വേണ്ട കസ്റ്റമർക്കാണ് നമ്മൾ പോട്ടിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ അങ്ങനെയും കൊടുക്കും. ഇത് നമ്മൾ ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നതാണ്. ഇത് ആ അതെ, ഇത് വരുമ്പോൾ എന്നാ ഇതിന്റെ ലീഫ് ഉണ്ടാവില്ല.
വീടിന്റെ ഇൻഡോറും ഔട്ട്ഡോറും ഒരുപോലെ മനോഹരമാക്കാൻ പറ്റിയ നിരവധി വസ്തുക്കളാണ്. Safeguard Entertainments ഇന്ന് മൂവാറ്റുപുഴയിലാണ്. Muvattupuzha Chris bottle crafters garden centre. പക്ഷേ ഇന്തോനേഷ്യയിലെ ബാലിയിലോ ഫ്രാൻസിലെ garden ഓഫ് വേഴ്സൈസിലോ എത്തിയ ഒരു പ്രതീതിയാണ് ഇവിടെ എത്തുമ്പോൾ ഉണ്ടാവുക. വീടെന്ന സ്വപ്നം ഏറ്റവും മനോഹരമാക്കാൻ അതിവിശാലവും അത്ഭുതകരവും സൗന്ദര്യത്തിന്റെ പൂർണ്ണതയിലുമുള്ള ഒരു കളക്ഷനാണ് ഇവിടെ. ഇന്ന് നമ്മൾ കാണുന്നത്, കണ്ട് അത്ഭുതപ്പെടാൻ പോകുന്നത് ഇതിൻ്റെ വിശേഷങ്ങളാണ്. ചെറിയ വിശേഷങ്ങളല്ല, വളരെ വലിയ വലിയ സുന്ദര വിശേഷങ്ങൾ. സ്വാഗതം. ഞാനിരിക്കുന്ന ഈ കസേരയും ഈ ടീപ്പോയും ഒരു തുടക്കം മാത്രമാണ്. ബുദ്ധൻ്റെ പല സൈസിലുള്ള പല വെറൈറ്റീസിലുള്ള ധാരാളം പ്രതിമകൾ. മരം ഒരു അത്ഭുതമാകുന്നത് ഇവിടെയാണ്. ഇങ്ങനെയൊക്കെ മരത്തിന് പിരിവുകൾ ഉണ്ടാകുമെന്നോ മരം ഇത്ര മനോഹരമായി വളരുമെന്നോ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. പക്ഷെ ഇവിടെ എത്തുമ്പോഴാണ് ഇത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമല്ലോ എന്ന്. ഒരു കൂട പോലെ വളർന്നു നിൽക്കുന്ന മരം, ഒരു ചെടിയാണിത്. സ്വന്തം വീട് ഏറ്റവും മനോഹരമാക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ഇവിടെ എത്താതെ പോവില്ല എന്നാണ് തോന്നുന്നത്. അപൂർവങ്ങളിൽ അപൂർവമായ ചെടികൾ. ചെടി അല്ലെങ്കിൽ ഗാർഡനിങ് എന്നത് ഇത്രയും മനോഹരമായ ഒരു കലയാണെന്ന് ഇവിടെ എത്തുമ്പോഴാണ് അത്ഭുതപ്പെടുന്നത്. ഗാർഡനിങ് അതിൻ്റെ പൂർണ്ണതയിൽ ഇവിടെ കാണാൻ കഴിയും.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അതിഥികൾ ആണിവിടെ വിൽപ്പനയ്ക്ക് തയ്യാറായിരിക്കുന്നത്. ഈ പുള്ളി നിസ്സാരക്കാരനല്ല. ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ഒലിവിന്റെ ബോൺസായി ആണ്, ഒലിവ് മരം. ബുദ്ധന്റെ ഒരുപാട് വെറൈറ്റീസ് കാണാനുണ്ട്.
ആ അത് നമുക്ക് സ്റ്റോൺ കാർവിംഗ് ആയിട്ട് ചെയ്യുന്നതാണ്. ഇതിപ്പോ ഒരു സിംഗിൾ സ്റ്റോണിൽ ഗ്രീൻ സ്റ്റോണിൽ കാർവ് ചെയ്തിട്ട് വരുന്ന ഇതിന്റെ നമുക്ക് പല പൊസിഷനുണ്ട്. ഇതിപ്പോ രണ്ട് മീറ്റർ ഹൈറ്റ് വരുന്ന ഏകദേശം മൂന്ന് ടണ്ണിന് മുകളിൽ വെയിറ്റ് വരുന്ന സ്റ്റോൺ കാർവിംഗ് ആണ്.
ഓ, മൂന്ന് ടണ്ണിന് മുകളിലുണ്ട് വെയിറ്റ്.
മൂന്ന് ടണ്ണിന് മുകളിൽ ഒറ്റ കല്ലാണിത്.
ഓ,
ഇതിന്റെ നമുക്ക് അറുപത് സെന്റിമീറ്റർ, അതായത് ചെറിയ സൈസ് മുതൽ ഇപ്പൊ നിങ്ങൾ വീഡിയോയിൽ പല സ്ഥലങ്ങളിലായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
അതിന്റെ ഒരു ഒരു ടു ഫീറ്റ് മുതൽ നമുക്ക് ടു മീറ്റർ വരെ ഉണ്ട്. അതിപ്പോ പല പൊസിഷനാണ്. ഇതിപ്പോ നമുക്ക് ധ്യാനത്തിലിരിക്കുന്ന പൊസിഷൻ, പിന്നെ സ്ലീപ്പിംഗ് ആയിട്ടുള്ള ബുദ്ധയുണ്ട്, അതുപോലെ സ്റ്റാൻഡിങ് നിൽക്കുന്നുണ്ട്.
ആ, ധ്യാനത്തിന്റെ കുറച്ച്.
അങ്ങനെ ബുദ്ധാസിന്റെ ഒരുപാട് കളക്ഷൻ നമുക്കുണ്ട്. ബുദ്ധ മാത്രമല്ല കേട്ടോ, സ്റ്റോൺ കാർവിംഗിൽ നമുക്ക് വാട്ടർ ഫൗണ്ടൻ, ഇതുപോലെ ഇത് ഇത് ബുദ്ധനിൽ വരുന്ന വാട്ടർ ഫൗണ്ടൻസ്, അതുപോലെ വാട്ടർ ഫൗണ്ടന്റെ കളക്ഷൻ. ഇത് നമുക്കെന്ന് വെച്ചാൽ നമുക്ക് ഇന്തോനേഷ്യയിൽ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ട്. നമ്മളത് കാരണം വെച്ചാൽ എക്സ്പോർട്ടിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അത് അല്ല, ബാലിയല്ല, നമുക്ക് ജാവയിൽ നമുക്കൊരു പ്രൊഡക്ഷൻ യൂണിറ്റ് യൂണിറ്റ് ഉണ്ട്.
ഇത് ബാലിന്ന് വരുന്നതാണോ? ജാവയിലോ? ആ ആ,
ആ അപ്പൊ അവിടെ നമുക്ക് ഇത് നമുക്ക് ചെറിയ രീതിയിൽ എക്സ്പോർട്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ ഈ സ്റ്റോൺ പ്രൊഡക്റ്റിന്റെ മാത്രം.
ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
അപ്പൊ അവിടെ നിന്ന് ഇപ്പോൾ ഇന്ത്യയിലും നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ഇതിന്റെ ഹോൾസെയിൽ ബിസിനസ് നമ്മൾ ചെയ്യുന്നത് പല സ്ഥലങ്ങളിലേക്കായിട്ട് വന്നിട്ട്. ഇപ്പൊ കേരളത്തിലും അത്ര ഡിമാൻഡ് അല്ല, എന്നാലും കേരളത്തിലും ഇപ്പൊ ആൾക്കാർ യൂസ് ചെയ്ത് വരുന്നുണ്ട്.
അതെ, അല്ലാതെ യൂസ് ചെയ്യുന്നുണ്ട്, അതിന് ഡിമാൻഡ് കൂടിയിട്ടുണ്ട്.
ആ ആ ഗാർഡനിലേക്ക് ബുദ്ധൻ എന്ന് പറഞ്ഞ ഗാർഡനിലെ കൺസെപ്റ്റിൽ വരുന്ന ഒരു, അതൊരു ദൈവത്തിന്റെ കൺസെപ്റ്റ് അല്ലല്ലോ, അതൊരു പീസ് ആൻഡ് മൈൻഡ് കൺസെപ്റ്റിൽ യൂസ് ചെയ്യുന്ന ഒരു ഇതാണ്.
ആ, അതെ അതെ തന്നെ അതെ. ഈ മരങ്ങളുടെ
ഇത് നമ്മൾ ഫൈക്കസിന്റെ ബോൺസൈസ് ആണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഒരു ലാർജ് കളക്ഷൻ, ഇത് അതായത് റെഡി ടു സെയിൽ കളക്ഷൻസ് നമ്മുടെ കയ്യിൽ എപ്പോഴും വലിയ സ്റ്റോക്ക് ഉണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മൾ നോക്കി ഏകദേശം ഒരു അഞ്ച് മീറ്റർ വരുന്ന വലിയ ഫൈക്കസിന്റെ ബോൺസൈസാണ്.
ആ
ഈ ഒരു സൈസിൽ തന്നെ നമുക്ക് ഇപ്പോൾ തന്നെ റെഡി സ്റ്റോക്ക് ഒരു പത്ത് പന്ത്രണ്ട് പീസ് നമ്മുടെ ഇത് റെഡി ഉണ്ട്. കാരണം ഇത് നമ്മളിപ്പോൾ പുറത്ത് ഇത് നമ്മൾ ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നതാണ്.
ആ ചൈനക്കാരനാണ്.
ഇത് ആ ഇതാ ഇത് വരുമ്പോൾ എന്നാ ഇതിന്റെ ലീഫ് ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് എന്നാ വെച്ചാൽ ഒരു ഒരു മൂന്ന് നാല് മാസം കഴിയണം ഇതിന്റെ ലീഫാ.
അതെ,
ഇതും ഇത് ഫിനിഷ് ആയിട്ടുള്ളത്. ഇപ്പൊ ഇത് കട്ട് ചെയ്ത് വരുമ്പോൾ ഇത് ബോൾ ബോൾ ആവും. അപ്പൊ നമുക്കൊരു ആ ഒരു മൂന്ന് മാസം നാല് മാസം സമയം എടുക്കും ഇതൊന്നും ഇങ്ങനെ ഒരു ഷേപ്പിംഗ് ആക്കി വരാൻ വേണ്ടിയിട്ട്.
ആ
അപ്പൊ നമ്മൾ എന്നാന്ന് വെച്ചാൽ അതുകൊണ്ട് കൂടുതൽ സ്റ്റോക്ക് ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ ഈ രണ്ടര ഏക്കറിൽ ഏകദേശം വൈഡ് സ്റ്റോക്ക് ഉണ്ട് ബോൺസൈഡ്.
അതെ അതെ.
കാരണം ഇത് നമ്മൾ ഇന്ത്യയിലെ തന്നെ ഒരു ബിഗ് സെല്ലർ കൂടിയാണ് ഈ ഫൈക്കസ് ബോൺസൈഡ് ഹോൾസെയിൽ ബിസിനസ്. നമുക്ക് നമ്മളെ കുറിച്ച് ആരെയും ചിന്തിച്ചു കഴിഞ്ഞാൽ അപ്പം ഒരു ഫൈക്കസ് ബോൺസായി എടുക്കാനായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൂടി കൺസിഡർ ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്.
ഓ ഓ ഓ,
ആ അതായത് ഇവിടെ കൂടെ ഒന്ന് ഒന്ന് കൺസിഡർ ചെയ്തിട്ട് ചൂസ് ചെയ്യാമെന്നുള്ള രീതിയിൽ നമ്മൾ അറിയപ്പെടുന്നുണ്ട് ഈ ബോൺസൈയുടെ കേസിൽ.
യെസ് യെസ്. ഓ, ഓൾ ഇന്ത്യ ലെവലിൽ അത്ര.
ആ ഉറപ്പായിട്ടും നമുക്ക് ഓൾ ഇന്ത്യ ലെവലിലാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ബിസിനസ്സിൽ അറിയപ്പെടുന്നത്. കാരണം വെച്ചാൽ ഇപ്പൊ നോർമൽ ഒരു കസ്റ്റമർ തന്നെ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ആളുകൾക്കും അതുപോലെ ഒരു വലിയ garden സെറ്റ് ചെയ്യുന്ന കൺസെപ്റ്റിൽ നോക്കുന്നവരെ നമ്മളൊരു ലിസ്റ്റിൽ എന്തായാലും നമ്മളെ കൂടി കൺസിഡർ ചെയ്യും.
ഓ, മനസ്സിലായി.
ഇത് പല പല ഷേപ്പുകളുണ്ട്. ചെറിയ ഷേപ്പ് മുതൽ നമുക്കിപ്പോൾ മാക്സിമം നമുക്കൊരു കണ്ടെയ്നറിൽ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു അഞ്ച് മീറ്റർ വരെയാണ്. ആ സൈസ് വരെ നമ്മൾ നമ്മുടെ കയ്യിൽ അതും ഒരു ക്വാണ്ടി ഒന്നോ രണ്ടോ പീസസ് അല്ല, അത് എല്ലാത്തിനെയും തന്നെ നമുക്കൊരു ലാർജ് ക്വാണ്ടിറ്റി എപ്പോഴും തന്നെ റെഡി സ്റ്റോക്ക് ഉണ്ട്.
ആ,
അത് തീരുന്നതിനനുസരിച്ച് തീരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കൊണ്ടുവന്നോണ്ടേയിരിക്കും.
ഇതൊക്കെ അങ്ങനെ എത്തിയാണ്.
അല്ല എത്തിയത് കാരണം വെച്ചാൽ ഇത് നേരത്തെ കൊണ്ടുവന്ന് വെച്ചില്ല എന്നെ കുഴപ്പമെന്ന് വെച്ചാൽ ഇതിനൊരു ഫൈനൽ ആക്കിയിട്ട് വേണം കസ്റ്റമർക്ക് നമുക്ക് കൊടുക്കാനായിട്ട്.
അതെ അതെ. ആ ആ
അപ്പൊ ഇന്ന് കൊണ്ടുവന്ന് നാളെ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ ഒരു ആറ് മാസം സമയം നമ്മൾ നമുക്കിതൊരു ബിസിനസ് മാത്രമല്ല, ഇത് നമ്മുടെ ഒരു പാഷൻ കൺവേർട്ടറാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എപ്പോൾ സെയിൽ ആവും അങ്ങനെ രീതിയിലല്ല പർച്ചേസ് ചെയ്യാറ്. നമ്മൾ സാധനം വരുന്ന കസ്റ്റമർക്ക് ഇഷ്ടം പോലെ കാണാനും അതായത് അതിനകത്ത് സെലക്ട് ചെയ്യാൻ പറ്റണം.
ആ
അപ്പോൾ ഒരു പീസ് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഒരു ഇത് വില കൂടിയ സാധനം, ഇതിന് അത്യാവശ്യം വലിയ സാധനങ്ങൾക്ക് ഒരു റേറ്റ് ഉണ്ട്.
ആ
അപ്പോൾ ഒരു വില കൂടിയ സാധനം എടുക്കാൻ വരുമ്പോൾ അവർക്കൊരു ചോയ്സ് കൊടുക്കണമല്ലോ.
അതെ, തീർച്ചയായും.
ഒരെണ്ണം എടുത്തിട്ട് അതിൽ നിന്ന് സെലക്ട് ചെയ്യാനല്ലേ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് യഥേഷ്ടം നോക്കി നടന്ന് ഒരു ദിവസം നടന്ന് കണ്ട് കണ്ട് അതിനകത്ത് ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് ചൂസ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ഈ garden സെന്റർ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ, ഇഷ്ടമുള്ളത്. അതെ അതെ. ഇതൊക്കെ നമ്മൾ ഈ ലീഫൊക്കെ അതിന് ശേഷം സെറ്റ് ചെയ്തതാണ്.
ആ ഇത് ലീഫ് ലീഫ് നമുക്ക് എന്നാന്ന് വെച്ചാൽ ഇത് അവിടെ നിന്ന് ലോഡ് ചെയ്തിട്ട് നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ കണ്ടെയ്നറിൽ കൊഴിഞ്ഞു പോകുന്നതാണ്.
ഓ
ആ പക്ഷേ വീണ്ടും നമ്മൾ വന്നത് ഇവിടെ വന്ന് നമ്മൾ അതിൻ്റെ കൊടുക്കേണ്ട ട്രീറ്റ്മെന്റ് എല്ലാം നടത്തി വീണ്ടും ലീഫ് റെഡി ആക്കിയിട്ടേ നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുകയുള്ളൂ.
ഓ ഓ ഓ ഈ ഇത് ഉൾപ്പെടെ, ഈ ബേസ് ഉൾപ്പെടെയാണ് ഇത്.
ബേസ് നമുക്ക് ഞാൻ പറഞ്ഞില്ല, ഇതാണ് ഞാൻ പറഞ്ഞില്ല നമുക്ക് ഔട്ട്ഡോർ വലിയ മരങ്ങളൊക്കെ വയ്ക്കാൻ പറ്റുന്ന സൈസസ് ഓഫ് പോട്ടറിയാണ്. അപ്പൊ ഇത് നമുക്ക് പോട്ടിൽ വേണ്ട കസ്റ്റമർക്ക് നമ്മൾ പോട്ടിൽ കൊടുക്കും, അല്ലാതെ മണ്ണിൽ വേണ്ട കസ്റ്റമർക്കാണ് നമ്മൾ പോട്ടിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ അങ്ങനെയും കൊടുക്കും.
ആ, ഇത് കസ്റ്റമർ എവിടെയാണ് അവിടെ എത്തിച്ചു കൊടുക്കലാണ്.
എത്തിച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ഓൺലൈൻ സെല്ലിംഗ് ഇല്ല. ഇപ്പോൾ കസ്റ്റമർക്ക് നമ്മൾ വണ്ടി അറേഞ്ച് ചെയ്ത്, ഇപ്പോൾ കേരളത്തിന് പുറത്തോട്ടൊക്കെ ആണെങ്കിൽ നമ്മൾ ട്രക്ക് അറേഞ്ച് ചെയ്തിട്ട് ട്രക്കിനകത്ത് അവർക്ക് വേണ്ട സാധനങ്ങൾ, ഇപ്പോൾ മറ്റു nursery പോകുന്ന പോലെ ഇപ്പോൾ ചെടി ഒരിടത്ത് നിന്ന് എടുത്തു അങ്ങനെ പോട്ട് വേറെ സ്ഥലത്ത് പോയി എടുക്കുക, അങ്ങനത്തെ കൺസെപ്റ്റ് ഇല്ല.
ആ ആ ഇല്ല. അതെ.
ഒരു വീട്ടിലേക്ക് വേണ്ടിയിട്ട് ഒരാൾക്ക് പർച്ചേസ് ചെയ്യാൻ തീരുമാനിച്ചാൽ അവർക്ക് ചെടി എടുക്കാം, ബോൺസായി വേണമെങ്കിൽ അത് എടുക്കാം, കുറച്ച് എക്സോട്ടിക് ആയിട്ടുള്ള സാധനങ്ങൾ അങ്ങനെ എടുക്കാം, പിന്നെ പോട്ട്സ് വേണമെങ്കിൽ അത് എടുക്കാം, ഇപ്പോൾ വാട്ടർ ഫൗണ്ടൻ വേണമെങ്കിൽ അതുണ്ട്, ഇപ്പോൾ ഔട്ട്ഡോർ ഇപ്പോൾ ഗാർഡനിൽ ഇടുന്ന ഫർണിച്ചർ വേണമെങ്കിൽ അതുണ്ട്, ലൈറ്റിംഗ് ഉണ്ട്, അങ്ങനെ ഇപ്പോൾ ആർട്ടിഫിഷ്യൽ വേണമെങ്കിൽ അതുണ്ട്.
ആ ആ
ഇപ്പോൾ ആർട്ടിഫിഷ്യലിന്റെ വാൾ അത് നല്ല ക്വാളിറ്റിയുള്ള നമ്മുടെ അത് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു വീട് garden റിലേറ്റഡ് ആയിട്ട് ചിന്തിക്കാൻ നോക്കി ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം കളക്ട് ചെയ്തിട്ട് ഒരു വണ്ടിയാക്കി നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
അതെ അതെ. ഈ ഒരുപാട് സ്ഥലങ്ങളിൽ കയറി ഇറങ്ങി.
അതായത് നൂറടുത്ത് പോകണ്ട. ആ പിന്നെ എല്ലാം നമ്മൾ നമ്മൾക്കൊരു മീഡിയേറ്റർ ഇല്ലാതെയാണ് നമ്മളെല്ലാം പർച്ചേസ് ചെയ്യാറ്.
അതെ അതെ അതെ.
കാരണം നമ്മൾ എല്ലാം direct end to end purchase മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് മാർക്കറ്റിൽ കൊടുക്കാൻ ഏറ്റവും പോസിബിൾ ആയിട്ടുള്ള റേറ്റ്, കാരണം നമ്മളൊരു ഹോൾസെയിലറാണ്. അപ്പോൾ കൊടുക്കാൻ പറ്റുന്ന റേറ്റിൽ നമുക്കത് സെല്ല് ചെയ്യാനും പറ്റും. ഇപ്പോൾ ഒരെണ്ണം എടുത്ത് വെച്ച് വിൽക്കുന്ന ഒരു ഷോപ്പിൽ പോകുന്നതിനൊക്കെ നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ ക്വാണ്ടിറ്റി കാണുമ്പോൾ അറിയാം നമ്മൾ ആ ഒരു ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്.
ആ, തീർച്ചയായും. അതെ അതെ.
അപ്പോൾ ആ ഒരു നല്ല റേറ്റിൽ, അതായത് ആ സാധനത്തിന്റെ ഏറ്റവും ബെസ്റ്റ് റേറ്റിൽ നമുക്കത് കൊടുക്കാൻ പറ്റും.
നിലവിൽ നമുക്ക് ധൈര്യത്തോടെ പറയാം, ഇന്ത്യയിലെ നമ്പർ വൺ garden മേക്കേഴ്സ് ആണെന്ന്.
അങ്ങനെ ഒരിക്കലും നമ്പർ വൺ ഞാൻ പറയുന്നത് ശരിയല്ല, അത് കാണാം നിങ്ങൾക്ക് പറയാം.
അല്ല, നമുക്ക് പറയാമല്ലോ.
പക്ഷെ അത്
അല്ല, നമുക്ക് അത്ഭുതപ്പെടും. നമ്മൾ കുറെ കണ്ടിട്ട് അവിടെ ഇല്ലാത്ത തരത്തിലുള്ള ഒരു കളക്ഷൻ വെറൈറ്റി ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്.
ആ കാണും. ആ പക്ഷെ പക്ഷെ ഇത്രയും സ്റ്റോക്ക് ഒന്നും ഇപ്പൊ മേ ബി ഇപ്പൊ കേരളത്തിലൊന്നും ആരും വെക്കാറില്ല. കാരണം ഇപ്പൊ നിങ്ങൾക്ക് അറിയാം എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനങ്ങളാണ്, സ്റ്റോക്ക് വെക്കാറില്ല.
അതെ അതെ
പിന്നെ ഞാൻ പറഞ്ഞില്ല, ഇത് നമ്മുടെ ഇപ്പോൾ ഒരു ഓരോരുത്തർക്കും ഓരോ ക്രൈസ് ഉണ്ട്. ഇപ്പൊ കാർ കളക്ഷൻ ചെയ്യുന്നവർ ഇപ്പൊ ചില നമുക്ക് ഒരുപാട് കാർ മേടിച്ചു.
അതെ.
നമ്മളെ സംബന്ധിച്ച് ഇതാണ് നമ്മുടെ ലൈഫ് അല്ല, നമ്മളൊരു ഫാമിലി ബിസിനസ്സാണ്. രാവിലെ നമ്മൾ വീടടച്ച് വന്നാൽ കിടക്കാൻ വേണ്ടി മാത്രമേ വീട്ടിലേക്ക് പോകുന്നുള്ളൂ. അപ്പൊ നമ്മുടെ എൻ്റെ മോനാണ് ക്രിസ് എന്ന് പറയുന്നത്.
ഓ,
അപ്പൊ അവൻ ജനിച്ചു വളർന്ന പോലും ഇതിനകത്താണ്. അപ്പൊ നമ്മൾ അങ്ങനെ ഇൻവോൾവ് ആയിട്ട് കഴിയുന്നതാണ്. അപ്പൊ നമ്മുടെ ഒരു പാഷനാണ് ഞാൻ ഇത് കൊണ്ടുപോകുന്നത്. അപ്പൊ നമ്മൾ തുടങ്ങിയപ്പോ ഇങ്ങനെയല്ല തുടങ്ങിയത്, ഒരു ചെറിയ രീതിയിൽ തുടങ്ങിയിട്ട് നമ്മൾ ദൈവസഹായവും നമ്മുടെ കസ്റ്റമേഴ്സിന്റെ സഹായവും എല്ലാവരുടെ സപ്പോർട്ടും കൊണ്ട് നമ്മൾ ഗ്രോ ആയി ഗ്രോ ആയി വന്നതാണ്.
ഓക്കെ.
ഇനിയും ഒരുപാട് ദൂരം പോകാനുണ്ട്.
നമ്മുടെ വീടിൻ്റെ ഇൻഡോറും ഔട്ട്ഡോറും ഒരുപോലെ മനോഹരമാക്കാൻ പറ്റിയ നിരവധി വസ്തുക്കളാണ്. നിരവധി വസ്തുക്കളെന്ന് പറഞ്ഞാൽ പോരാ, അത്രമാത്രം അത്ഭുതത്തിൻ്റെ ഒരു കേദാരമാണ് ഇവിടെ. ഇങ്ങനെയും വസ്തുക്കളുണ്ടോ എന്ന് ചിലപ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അലങ്കാര വസ്തുക്കളുടെ മഹാസമുദ്രം. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നെത്തിയവരാണ്. ശിലയിൽ നിന്ന് ശില്പി മനോഹരമായ ശില്പത്തെ കണ്ടെടുക്കുന്നത് പോലെ ഒരു മരത്തിന്റെ ഏതൊരു ഭാഗത്തിൽ നിന്നും അതിമനോഹരമായ വസ്തുക്കൾ കണ്ടെത്താം എന്നുള്ളതിൻ്റെ തെളിവാണ് ഇവിടെ കാണുന്ന പലതരത്തിലുള്ള മര ഉരുപ്പടികളും. മാത്രമല്ല കല്ല്, സിമന്റ്, അങ്ങനെ തുടങ്ങി വെറൈറ്റീസ് ധാരാളമുണ്ട്. അപ്പോൾ നമ്മൾക്ക് താല്പര്യം ഉണ്ടായാൽ മതി. നമ്മളുടെ സൗന്ദര്യ സങ്കല്പവുമായി നേരെ ഇവിടേക്ക് വന്നാൽ അതിനേറ്റവും പ്രതീക്ഷയ്ക്കുപരിയായി വസ്തുക്കൾ കളക്ട് ചെയ്യാൻ കഴിയും എന്നാണ് തോന്നുന്നത്. ഈ ഒരു അത്ഭുത ലോകത്തിൻ്റെ ഒരു ചെറുപതിപ്പ് അല്ലെങ്കിൽ ഒരംശം നമ്മളുടെ വീടിനെയും മനോഹരമാക്കുമെങ്കിൽ അത് മറ്റുള്ളവരുടെ മുന്നിൽ നമ്മളെ വേറിട്ട് നിർത്തുന്ന ഒരു അനുഭവമായിരിക്കും എന്നാണ് ഉറപ്പ് പറയാൻ കഴിയുന്നത്. ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോയിൽ ഇവിടുത്തെ അത്ഭുത കാഴ്ചകളുടെ വളരെ ചെറിയൊരു ഭാഗം മാത്രമേ കാണിക്കാൻ കഴിയുന്നുള്ളൂ. കാരണം അത്ര വിശാലമാണ് ഇവിടുത്തെ കളക്ഷൻസ്. നേരിട്ട് വന്ന് ആസ്വദിക്കേണ്ടത് തന്നെയാണ്, വാങ്ങേണ്ടതാണ്, വീടിനെ അതുകൊണ്ട് മനോഹരമാക്കേണ്ടതാണ്. ഒരു പ്രാവൻകൂടാണ്, അതിന് സൗന്ദര്യം അതിൻ്റെ പൂർണ്ണതയിൽ എത്തിച്ച് നിർമ്മിക്കാൻ കഴിഞ്ഞു എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അതിൻ്റെ സ്റ്റാൻഡ് ഉൾപ്പെടെ. സിറാമിക്സിന്റെ ഒരു വലിയ കളക്ഷനുണ്ട്.
ആ സെറാമിക് പോട്ട്സ് നമ്മൾ വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്. അതിന്റെ അതിനായിട്ട് നമ്മൾ ഇപ്പൊ ഇന്ത്യയിലെ തന്നെ ഒരു ഏറ്റവും വലിയ ഹോൾസെയിലർ എന്നാണ് വേണ്ടി പറയാൻ പറ്റും.
ആ
കാരണം ഇത്രയധികം കളക്ഷൻ സെറാമിക് പോട്ട്സിന് ആർക്കും ഇല്ല എന്ന് നമുക്ക് ധൈര്യമായിട്ട് പറയാം. കാരണം വെച്ചാൽ എവറി മന്ത് നമുക്ക് കണ്ടെയ്നർ വരും. അതുപോലെ സെറാമിക് പോട്ട്സ് ഒരു ഇങ്ങനത്തെ ഒരു ചെറിയ പോട്ട് സൈസ് മുതൽ വലിയ പോട്ട് സൈസ് വളരെ നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞ് നോക്കി കഴിഞ്ഞാൽ അത്ഭുതപ്പെടുത്തുന്ന റേറ്റിൽ നമുക്ക് സെറാമിക് പോട്ട്സ് കൊടുക്കാൻ പറ്റും. അത് ഒന്നോ രണ്ടോ പീസസ് അല്ല. അപ്പൊ നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും. ഇപ്പൊ ഈ ഒരു സൈസ് നിങ്ങൾക്കൊരു കസ്റ്റമർക്ക് ഒരു പത്ത് പീസ് വേണമെങ്കിൽ അത് നമുക്ക് തരാനായിട്ട് സാധിക്കും. കാരണം അത്രമാത്രം സ്റ്റോക്ക് നമുക്കുണ്ട്. സ്റ്റോക്ക് തീരുന്നതിനനുസരിച്ച് എല്ലാ മാസവും നമുക്ക് ഷിപ്മെന്റ്സ് വരും. അതായത് സെറാമിക് പോട്ട്സ് മാത്രമല്ല, പോട്ടറിയിൽ നമുക്ക് ഇപ്പൊ സെറാമിക് മാത്രമല്ല, ഇപ്പോൾ ഔട്ട്ഡോർ വെക്കുന്ന ക്വാളിറ്റിയിലാണെങ്കിൽ ഇപ്പൊ നമ്മൾ വിയറ്റ്നാമിന്റെ സെറാമിക് പോട്ടറി ഉണ്ട്. ഇതിപ്പോ നമുക്ക് ഇൻഡോർ യൂസ് ചെയ്യുന്ന സെറാമിക് പോട്ട്സുകളാണ് നിങ്ങൾ ഈ ഷോറൂമിന് അകത്ത് കാണുന്നത്.
അകത്ത് കാണുന്നത്
ആ പിന്നെ നമുക്ക് പുറ പുറത്ത് വേറെ നമുക്ക് വേറെ ഏരിയ ഡിസ്പ്ലേ ഉണ്ട്. നിങ്ങൾക്ക് ആ ഏരിയയിൽ കാണുന്ന എല്ലാം തന്നെ നമുക്ക് വിയറ്റ്നാം പോട്ടറി എന്ന് പറയാം. അതെന്നാന്ന് വെച്ചാൽ നമുക്ക് ഔട്ട്ഡോർ യൂസ് ചെയ്യാൻ പറ്റുന്ന, അതായത് വെയിൽ മഴയൊക്കെ കൊണ്ടുപോയിട്ട് നമുക്ക് പ്രീമിയം റേഞ്ചിൽ വെക്കാൻ പറ്റുന്ന, അതിനകത്ത് നമുക്ക് വാട്ടർ ഫൗണ്ടൻസ് വരുന്നുണ്ട്.
ഒരു ദിവസം കൊണ്ടോ ഒരു എപ്പിസോഡ് കൊണ്ടോ തീരുന്നതല്ല ഇവിടുത്തെ കാഴ്ചകൾ. രണ്ടര ഏക്കറിൽ ഭംഗി, സൗന്ദര്യം ഇതിങ്ങനെ വിശാലമായി വിരിഞ്ഞു കിടക്കുകയാണ്. തൽക്കാലം ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നു. നമുക്ക് വീണ്ടും കാണാം. Thank you.